കവിതകളിലൂടെയും പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിലൂടെയും ശക്തമായ സാമൂഹ്യ ഇടപെടലുകളിലൂടെയും പതിറ്റാണ്ടുകളോളം കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ സജീവ സാന്നിധ്യമായിരുന്ന സുഗതകുമാരി 1934 ജനുവരി 22-ന് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ വാഴവേലിൽ തറവാട്ടിൽ ജനിച്ചു. പിതാവ് സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയുമായിരുന്ന ബോധേശ്വരൻ, മാതാവ് VK Karthyayani അമ്മ. 1960-ൽ മാതൃഭൂമി പ്രസിദ്ധീകരിച്ച മുത്തുച്ചിപ്പി എന്ന കവിതാ സമാഹാരമാണ് സുഗതകുമാരിയുടെ ആദ്യ കവിതാ സമാഹാരം. തുടർന്ന് പാതിരാപ്പൂക്കൾ, പാവം പാവം മാനവഹൃദയം, പ്രണാമം, ഇരുൾചിറകുകൾ, രാത്രിമഴ, അമ്പലമണി, കുറിഞ്ഞിപ്പൂക്കൾ, തുലാവർഷപ്പച്ച, രാധയെവിടെ, ദേവദാസി, മണലെഴുത്ത്, അഭിസാരിക, സുഗതകുമാരിയുടെ കവിതകൾ, പൂവഴി മറുവഴി, കാടിന്കാവൽ തുടങ്ങി ധാരാളം കൃതികൾ മലയാള സാഹിത്യത്തിന് ആ തൂലികയിൽ നിന്നും ലഭിച്ചു. തിരുവനന്തപുരം ജവഹർ ബാലഭവന്റെ പ്രിൻസിപ്പൽ, കുട്ടികൾക്കുള്ള തളിര് മാസികയുടെ പത്രാധിപ, സംസ്ഥാനത്തെ വനിതാ കമ്മീഷൻ അധ്യക്ഷ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. സൈലന്റ് വാലി പ്രക്ഷോഭം മുതൽ ഏറ്റവും ഒടുവിൽ സൈബർ ഇടങ്ങളിലെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ വരെ സുഗതകുമാരി ശക്തമായി ശബ്ദമുയർത്തി. പ്രകൃതി സംരക്ഷണ സമിതിയുടെയും അഭയയുടെയും സ്ഥാപക സെക്രട്ടറിയായിരുന്നു. കവിത മനുഷ്യദുഃഖങ്ങൾക്ക് മരുന്നായും പ്രകൃതിക്ക് കൈത്താങ്ങായും അനീതിക്കെതിരെ ആയുധമായും ഉപയോഗിച്ച എഴുത്തുകാരിയാണ് സുഗതകുമാരി. സുഗതകുമാരിയുടെ കവിതകളിലെ പ്രകൃതി പാലിക്കപ്പെടേണ്ടവളും പരിപാലിക്കപ്പെടേണ്ടവളുമാണ്. പാരമ്പര്യ സ്ത്രീ സങ്കല്പങ്ങളായ സഹനവും ക്ഷമയും രക്ഷയും പ്രകൃതിബിംബങ്ങളായി ആദ്യകാല കവിതകളിൽ നിറയുന്നു. സ്ത്രീയുടെ ആശങ്കകളും ആഹ്ലാദങ്ങളും സ്വപ്നങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും ഭൂമിക്കും പ്രകൃതിക്കും കൂടിയുള്ളതാണെന്ന തിരിച്ചറിവാണ് സുഗതകുമാരി കവിതകൾ. സ്ത്രൈണ മസൃണതകൾ കാത്തുസൂക്ഷിച്ചുകൊണ്ടുതന്നെ സ്ത്രീ പ്രകൃതി സ്വത്വത്തെ നിരന്തര സാധനയിലൂടെ എഴുത്തിലൂടെ നവീകരിക്കാൻ സുഗതകുമാരിക്ക് കഴിഞ്ഞു. സ്ത്രീ എഴുത്തിലെ സ്ത്രൈണാംശം മാത്രം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലത്ത് പാരിസ്ഥിതികമായ ഒരവബോധം കവിതയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും കവിതയുടെ മാത്രമല്ല കേരള സാംസ്കാരിക മണ്ഡലത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയരാനും സുഗതകുമാരിക്ക് സാധിച്ചു. സൈലന്റ് വാലി അഥവാ നിശബ്ദവനം എന്ന കവിത സുഗതകുമാരിയുടെ പ്രകൃതിയോടുള്ള ആത്മബന്ധത്തിന്റെ അടയാളമാണ്. ഇതിൽ സൈലന്റ് വാലി നഷ്ടപ്പെടുമോ എന്ന കവയിത്രിയുടെ ആശങ്കയാണ് പങ്കുവെക്കുന്നത്. അരനൂറ്റാണ്ടിലധികം നീണ്ട കാവ്യജീവിതത്തിൽ യാതന അനുഭവിക്കുന്നവരിലേക്കും തെരുവിലേക്കും കടന്നുചെന്ന കവയിത്രി മനുഷ്യജീവിതത്തിലെ പച്ചയായ യാഥാർത്ഥ്യങ്ങളെ സാഹിത്യലോകത്തിനു മുന്നിൽ തുറന്നിട്ടു. കേരള സാഹിത്യ സാംസ്കാരിക മേഖലയിലെ സജീവ സാന്നിധ്യമായിരുന്ന സുഗതകുമാരി ടീച്ചർ ജനകീയ പ്രക്ഷോഭങ്ങളിലെ മുന്നണി പോരാളി കൂടിയായിരുന്നു. ചിറകൊടിഞ്ഞ കാട്ടുപക്ഷിയായ മലയാളത്തെ മടിയിലണച്ച് സാന്ത്വനം കൊണ്ട് തഴുകി അതിനു ചിറകുമുളപ്പിക്കുന്ന അമ്മയാണ് സുഗതകുമാരി. തനിക്ക് കിട്ടിയ ഭൂമി കൂടുതൽ മനോഹരമാക്കിയില്ലെങ്കിൽ പോലും കരുതലോടെ അടുത്ത തലമുറയ്ക്ക് നൽകണമെന്ന അടങ്ങാത്ത ആവേശമാണ് സുഗതകുമാരിയുടെ കവിതയും ജീവിതവും ഒന്ന് മറ്റൊന്നിൽ നിന്ന് വേർതിരിക്കാനാവാത്തത്. മരത്തിനെയും തണലിനെയും വേർതിരിക്കാനാവാത്ത പോലെ. പ്രകൃതി തന്നെയാണ് ഈശ്വരൻ എന്ന് പറയുമ്പോഴും കൃഷ്ണനോട് ഒരു പ്രത്യേക ഇഷ്ടമായിരുന്നു സുഗതകുമാരിക്ക്. മനസ്സിലാഗ്രഹിക്കുന്ന ഏത് ഭാവത്തിലും കാണാവുന്ന കൃഷ്ണൻ എന്നും അഭയമായിരുന്നു അവർക്ക്. മലയാള ഭാഷയുടെ സാധ്യതകളെ ഇത്രത്തോളം ആവിഷ്കരിച്ച മറ്റൊരു കവിയില്ല. സുഗതകുമാരി എന്ന സുഹൃതം ഒരേ സമയം അഗ്നിയായും അരുവിയുമായൊക്കെ അക്ഷീണം ഒഴുകിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. പാതിരാപ്പൂക്കൾ എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും രാത്രിമഴ എന്ന കൃതിക്ക് സാഹിത്യ പ്രവർത്തക അവാർഡും അമ്പലമണി എന്ന കൃതിക്ക് ഓടക്കുഴൽ അവാർഡും ആശാൻ പ്രൈസും വയലാർ അവാർഡും എന്നിവയും കുറിഞ്ഞിപ്പൂക്കൾ എന്ന കൃതിക്ക് ആശാൻ സ്മാരക സമിതി അവാർഡും തുലാവർഷപ്പച്ചയ്ക്ക് വിശ്വദീപം അവാർഡും വള്ളത്തോൾ പുരസ്കാരവും ബാലാമണിയമ്മ പുരസ്കാരവും പി കുഞ്ഞിരാമൻ നായർ പുരസ്കാരവും ബാലസാഹിത്യത്തിനുള്ള സമഗ്ര പുരസ്കാരവും പനമ്പിള്ളി പ്രതിഭാ പുരസ്കാരവും സ്ത്രീശക്തി അവാർഡും അബുദാബി മലയാളി സമാജം അവാർഡും ജന്മാഷ്ടമി പുരസ്കാരവും സാമൂഹ്യ സേവനത്തിനുള്ള ഭാട്ടിയ അവാർഡും സേക്രഡ് സോൾ അന്തർദേശീയ പുരസ്കാരവും പ്രകൃതി സംരക്ഷണങ്ങൾക്കുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ ആദ്യത്തെ വൃക്ഷമിത്ര അവാർഡും കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും ദുർഗാബായ് ദേശ്മുഖ് അവാർഡും എഴുത്തച്ഛൻ പുരസ്കാരവും സരസ്വതി സമ്മാൻ തുടങ്ങിയവയും ലഭിച്ചു. 2006-ൽ രാഷ്ട്രം പത്മശ്രീ നൽകി ആദരിച്ചു. 2020 ഡിസംബർ 23-ന് സുഗതകുമാരി ടീച്ചർ അന്തരിച്ചു. സുഗതകുമാരി ടീച്ചറുടെ ശബ്ദത്തിലൂടെ നമുക്കൊരു കവിത കേൾക്കാം.
കൊടും ചൂടാണ്, വറ്റുന്നു കിണറും നോറ്റ കൺകളും. കൊടും ചൂടാണ്, വറ്റുന്നു കിണറും നോറ്റ കൺകളും, കിടാവിനായി ചുരത്തേണ്ട നെഞ്ഞും താരാട്ടു കൊഞ്ചലും. ആരു വറ്റിച്ചതീ വറ്റാക്കിണറെ കാട്ടുപൊയ്കയെ? ആരു കത്തിച്ചതീ പുന്നൽപ്പാടത്തിൻ ഹരിതാഭയെ? ലോറിയിൽ തിക്കിയേറ്റുന്ന കന്നുകാലികളെന്ന പോൽ ആരീ മലകളെ കൊന്നു കൊണ്ടുപോകുന്നു ചന്തയിൽ?
ലോറിയിൽ തിക്കിയേറ്റുന്ന കന്നുകാലികളെന്ന പോൽ ആരീ മലകളെ കൊന്നു കൊണ്ടുപോകുന്നു ചന്തയിൽ? വെട്ടിക്കത്തിച്ചതാരാണീ നാടിൻ പച്ചക്കിനാവുകൾ? കുത്തിപ്പൊട്ടിച്ചതാരാണീ പച്ചക്കുന്നിൻ്റെ കണ്ണുകൾ? വെട്ടിക്കത്തിച്ചതാരാണീ നാടിൻ പച്ചക്കിനാവുകൾ? കുത്തിപ്പൊട്ടിച്ചതാരാണീ പച്ചക്കുന്നിൻ്റെ കണ്ണുകൾ? വറ്റിച്ചൂറ്റിയതാരാണ് ഈ അമ്മ നൂറ്റാണ്ട് കാലമായി മക്കൾക്കായി കുഴിച്ചിട്ടോരു അടിവെള്ള മഹാനിധി? നാലുപാടും പരിഭ്രാന്തം നോക്കും തെങ്ങുകളെ, കരിംചായലിൽ തീ പിടിച്ചോരു ഗിരിശൃംഗങ്ങളെ, കരിംചായലിൽ തീ പിടിച്ചോരു ഗിരിശൃംഗങ്ങളെ, മണൽച്ചാലിൽ വീണ് പിടയ്ക്കുന്ന ചാവും പുഴകളെ, ദാഹനീരിനായി കാടിറങ്ങുന്ന പാവം സഹ്യൻ്റെ മക്കളെ, മണൽച്ചാലിൽ വീണു പിടയ്ക്കുന്ന ചാവും പുഴകളെ, ദാഹനീരിനായി കാടിറങ്ങുന്ന പാവം സഹ്യൻ്റെ മക്കളെ, പാലക്കാടിൻ മരുച്ചൂടിൽ തനിയേ നിന്നു കത്തിടും നീലപ്പനകളെ, നിങ്ങളെല്ലാം ഇതിനു സാക്ഷികൾ. അമ്പ, നിന്റെ മുലപ്പാലല്ലിവരൂറ്റുന്നു നിത്യവും. നിന്റെ രക്തം, നിന്റെ മാംസം, നീ ഞങ്ങൾക്കൊരു പെണ്ണിര. അമ്പ, നിന്റെ മുലപ്പാലല്ലിവരൂറ്റുന്നു നിത്യവും. നിന്റെ രക്തം, നിന്റെ മാംസം, നീ ഞങ്ങൾക്ക് ഒരു പെണ്ണിര.